വൈദ്യുതി റെഗുലേഷൻ സംബന്ധിച്ച് നമ്മുടെ നിലവിൽ vice president Shri S R Anand sir സംസാരിക്കുന്നതായിരിക്കും.
യോഗാധ്യക്ഷൻ, വേദിയിലുള്ള വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സുഹൃത്തുക്കളെ, വർഗീസ് പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് തന്നെ, അതായത് നമുക്ക് ഈ ഒരു സംഘടനയിലെ അംഗങ്ങൾക്ക് നമ്മുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ കുറച്ചും കൂടി ഇടപെടാൻ സാധിക്കും എന്നുള്ളത് ഒന്നും കൂടെ ഊന്നി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. ഇപ്പോൾ ഒരു പുതിയ റെഗുലേഷൻ റിന്യൂവബിൾ എനർജിയെ പറ്റി വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി പല സാമൂഹിക മാധ്യമങ്ങളിൽ പല വിമർശനങ്ങളും വന്ന് വരുന്നുണ്ട്. പ്രധാനമായിട്ടും അതിനകത്ത് വന്നിരിക്കുന്നത് റിന്യൂവബിൾ എനർജി, പ്രത്യേകിച്ച് റൂഫ് ടോപ്പ് സോളാർ വെച്ചിരിക്കുന്ന ആൾക്കാരുടെ ആൾക്കാരുടെ പല അവകാശങ്ങളും അവരുടെ ബെനിഫിറ്റുകളും കവർന്നെടുക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു പ്രചരണം നടക്കുന്നത്. അപ്പം അതിൻ്റെ വാസ്തവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ രണ്ട് മെഗാ രണ്ട് കിലോ വാട്ട് വരെ റൂഫ് ടോപ്പിൽ വെക്കുന്നവർക്ക് പൂർണ്ണമായിട്ടും യാതൊരു മാറ്റങ്ങളും ഈ റെഗുലേഷനിൽ വന്നിട്ടില്ല. മൂന്ന് കിലോ വാട്ട് വരെ വെച്ചിരിക്കുന്നവർക്ക് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പുറകിലുള്ള കുറച്ച് വസ്തുതകളും കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കണം. പല വീടുകളിലും, പ്രത്യേകിച്ചും വളരെ സാമ്പത്തികമായിട്ട് മുകളിൽ നിൽക്കുന്ന വീടുകളിലെല്ലാം അഞ്ചും ആറും കിലോ വാട്ട്, ഏഴ് കിലോ വാട്ട് വരെയൊക്കെയുള്ള റൂഫ് ടോപ്പ് വെച്ചിട്ടുണ്ട്. ആ റൂഫ് ടോപ്പിൻ്റെ എല്ലാം വൈദ്യുതി പകൽ സമയത്ത് ഗ്രിഡിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു. ഇതിന് പകരം അവർ കറസ്പോണ്ടിങ് ആയിട്ട് എയർ കണ്ടീഷണറും ബാറ്ററി വെഹിക്കിൾസും വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പം എനിക്കറിയാവുന്ന പലരുണ്ട്, പുതിയൊരു ബാറ്ററി കാറ് വാങ്ങി, കുറച്ച് ഹയർ എൻഡിലുള്ള കാറാണ് വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്ന അഞ്ച് കെ ഡബ്ല്യു എന്നുള്ള ഏഴ് കെ ഡബ്ല്യു ആക്കണം. ഈ രീതിയിലുള്ളൊരു അപ്രോച്ച് പലയിടത്തും വന്നിട്ടുണ്ട്. ഈ പ്രചരണത്തിൽ വന്നിരിക്കുന്നതിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഞങ്ങളുടെ വീട്ടിലെ എ സി പ്രവർത്തിപ്പിക്കാൻ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ബെനിഫിറ്റ് ഇല്ലാണ്ടാവുന്നു. അപ്പം ഇത് എന്തുകൊണ്ട് ഇല്ലാണ്ടാവുന്നു എന്നുള്ളതും കൂടെ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പകൽ സമയത്ത് ഉൽപാദനം ആവശ്യത്തിൽ കൂടുതൽ നടത്തുന്നു വീടുകളിലാണെങ്കിലും മറ്റ് നമുക്ക് അതേസമയം തന്നെ വൈകുന്നേരങ്ങളിൽ സോളാർ ഇല്ലാത്ത സമയത്ത് നമ്മുടെ ഉൽപാദനം പഴയ കൺവെൻഷണൽ ജനറേറ്ററുകൾ മാത്രമായിട്ട് ചുരുങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ വൈദ്യുതി നമ്മൾ വാങ്ങേണ്ടതായിട്ട് വരുന്നു. പകൽ സമയത്ത് കൂടുതൽ ഉൽപാദനം വരുത്തി ബോർഡിൽ നിന്നും വാങ് കൂടിയ വാങ്ങിയ വില കൂടിയ വിലയ്ക്ക് വാങ്ങുന്ന വൈദ്യുതി, പീക്ക് സമയത്ത് വാങ്ങുന്ന വൈദ്യുതി ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് ഈ ഒരു റെഗുലേഷൻ ബാധിക്കുക. അപ്പം അത് സമൂഹത്തിലെ ഒരു ഉന്നത ശ്രേണിയെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷെ ഇതിനെ സാമൂഹിക മാധ്യമങ്ങളിലെ ഒരുപാട് തെറ്റിദ്ധാരണ വരുത്തുന്ന പല എന്താ പറയുക, യൂട്യൂബിലെ വീഡിയോയും അല്ലെങ്കിൽ മെസ്സേജുകളും എല്ലാം കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്കൊരു അവബോധം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് തന്നെ പ്രവർത്തിക്കാം. നമുക്ക് റിട്ടയർ ചെയ്ത ആൾക്കാർക്ക് പ്രവർത്തിക്കാനുള്ള സമയമുണ്ട്, ആൾക്കാരുടെ എണ്ണമുണ്ട്, നമുക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നമ്മളുടെ ചുറ്റുവട്ടത്തിൽ ഒരു കുറച്ച് പേരെയെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്ന് അവബോധം വരുത്തുകയാണെങ്കിൽ, ഇത് ഒരിടത്ത് മാത്രം അറിവില്ലാത്തതുകൊണ്ട് മാത്രമല്ല, കാരണം ഞാനിപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, മറ്റേ ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് കോളേജിലെ, ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിലെ അലൂമിനി അസോസിയേഷൻ. അവിടെ ഈ ഒരു ചർച്ച വന്നു. ഈ ചർച്ചയിൽ അധികം വളരെ വിശദമായിട്ട് തന്നെ പറയേണ്ടി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എഞ്ചിനീയേഴ്സ് മാത്രമുള്ള ഒരു സം ഒരു ഒരു വേദിയിൽ പോലും വളരെ വിശദമായിട്ട് പറഞ്ഞതിന് ശേഷം മാത്രമേ ആൾക്കാർക്ക് മനസ്സിലായുള്ളൂ എന്താണ് ഇതുകൊണ്ട് വരുന്നൊരു ബുദ്ധിമുട്ട്. അതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം നമ്മൾ പകൽ സമയത്ത് സോളാർ മുഴുവൻ നമ്മൾ K S E B absorb ചെയ്യുകയും വൈകുന്നേരങ്ങളിൽ കെ എസ് ഇ ബി വില കൂടിയ വൈദ്യുതി വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? കെ എസ് ഇ ബിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ബെനിഫിറ്റ് ഇല്ല, യാതൊരു നഷ്ടവുമില്ല, ലാഭവുമില്ല. കാരണം വൈദ്യുതി വാങ്ങുന്നതിൻ്റെ ചെലവ് നമുക്ക് തരാനായിട്ട് റെഗുലേറ്ററി കമ്മീഷൻ ബാധ്യസ്ഥരാണ്. എങ്ങനെ തരും? ടാരിഫ് കൂട്ടി തരും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ടാരിഫ് കൂടും, കേരളത്തിലെ ടാരിഫ് കൂടും. മറ്റ് സംസ്ഥാനങ്ങളിലേക്കാളും കൂടുതൽ ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റൂഫ് ടോപ്പ് സോളാർ ഉള്ള രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അത്രയും വന്നിട്ടില്ല. തമിഴ്നാട് നമ്മളെക്കാട്ടിലും വലിയൊരു സംസ്ഥാനമാണ്, കർണാടക നമ്മളെക്കാൾ വലിയ സംസ്ഥാനമാണ്. അവിടെയൊക്കെ മൊത്തം സോളാർ കൂടുതലുണ്ട്. പക്ഷേ റൂഫ് ടോപ്പ് സോളാർ എന്ന് പറയുന്ന ഈ ബാങ്കിങ് പരിപാടി അവിടെ അത്രയും മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും വന്നിട്ടില്ല. ആ കൂടി ഗുജറാത്ത് മാത്രമേ ഉള്ളൂ നമ്മളെക്കാൾ കൂടുതലുള്ളത്. പക്ഷേ ഗുജറാത്തിന്റെ പകലത്തെ അവരുടെ ഉപയോഗം വളരെ കൂടുതലാണ്, അവർക്ക് അതിന്റെ ബാധ്യത വന്നിട്ടില്ല ഇതുവരെ. അപ്പൊ ഇത് റെഗുലേറ്ററി കമ്മീഷൻ തന്നെ ഒരു കണക്ക് തന്നിട്ടുണ്ട്. അതിനകത്ത് മറ്റ് രാജ്യങ്ങളിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ ഇത് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിന് ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് ജർമ്മനിയാണ്. ജർമ്മനിയിലെ ഇതേ പ്രശ്നം ഉണ്ടായി, റൂഫ് ടോപ്പ് സോളാർ കണ്ടമാനം കൂടി. അവിടെ വൈദ്യുതി നിരക്ക് കൂട്ടേണ്ടി വന്നപ്പോൾ ഗവൺമെന്റിന് ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു. ഇവിടുത്തെ ഇൻഡസ്ട്രിയൽ ടാരിഫ് കൂട്ടിയാൽ ഇൻഡസ്ട്രീസ് എല്ലാം അയൽ രാജ്യങ്ങളിലേക്ക് പോകും. അങ്ങനെ പോവാതിരിക്കണമെങ്കിൽ ഇൻഡസ്ട്രി ടാരിഫ് കുറച്ച് നിർത്തണം. ഫലം എന്തായിരുന്നു? ഡൊമസ്റ്റിക് ടാരിഫ് ഏതാണ്ട് പത്തിരട്ടിയോളം കൂടി. നേരത്തെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടും രണ്ടായിരത്തി പതിനെട്ടുമായിട്ടുള്ള വ്യത്യാസത്തിൽ ഇൻഡസ്ട്രിയൽ ടാരിഫ് മാറിയില്ല, പക്ഷെ ഡൊമസ്റ്റിക് ടാരിഫ് പത്തിരട്ടിയായിട്ട് മാറി. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വരുമാനത്തിന്റെ ഏതാണ്ട് ചില വൈദ്യുതി ഉപയോഗത്തിന്റെ ഏതാണ്ട് അമ്പത്തിരണ്ട് ശതമാനവും വഹിക്കുന്നത് ഗാർഹിക ഉപഭോക്താക്കളാണ്. അപ്പൊ ഇവിടെ നമുക്ക് ആ രീതിയിലൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളുടെയൊക്കെ ബാധ്യത എന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കാം. രണ്ടാമത്തെ കാര്യം, ഈ ഗാർഹിക ഉപയോഗത്തിൽ വർധനവ് വരുത്തിയില്ലെങ്കിൽ നമ്മൾ എവിടെയാണ് പിന്നെ ചെയ്യാൻ പോകുന്നത്? എല്ലാവരുടെയും ടാരിഫ് കൂടും, ഇൻഡസ്ട്രിയൽ ടാരിഫും കൂടും. ഇൻഡസ്ട്രിയൽ ടാരിഫ് കൂടുമ്പം ഇപ്പോൾ ഉള്ള വ്യവസായങ്ങളും കൂടെ ഫലത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അതായത് കേരളത്തിലെ കുറച്ച് ഉന്നത ശ്രേണിയിലുള്ള കുറച്ചു പേരുടെ സഹ ഒരു സൗകര്യം ഒഴിവാക്കുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഇത് ഇതിന് വേറൊരു ഇതും കൂടെ പറയാം. ഇതിനെപ്പറ്റി ചർച്ച നടന്നിരുന്നു. ചർച്ച നടന്നപ്പോൾ ഒരു സംസാരം ഉണ്ടായത്, ഇത് നമ്മളുടെ മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് ചർച്ച ചെയ്തപ്പോൾ ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമാണ് ഇപ്പോഴത്തെ ഡ്രാഫ്റ്റ് റെഗുലേഷൻ എന്ന് മന്ത്രിയും സെക്രട്ടറിയും പറഞ്ഞെന്ന് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചർച്ച ഇതിനു മുമ്പ് നടന്നതാണ് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഗവൺമെന്റിന്റെ താല്പര്യവും ഈ പറഞ്ഞ പോലെ ഈ സൗര ഉൽപാദനം, പ്രത്യേകിച്ച് റൂഫ് ടോപ്പ് സോളാറിനകത്ത് കുറച്ച് നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. ആ നിയന്ത്രണം കൊണ്ടുവരിക എന്നുള്ളതല്ല, അതിന് കുറച്ച് പകൽ ഉൽപ്പാദിപ്പിച്ചിട്ട് വേണ്ടാത്ത സമയത്ത് ഉൽപ്പാദിപ്പിച്ചിട്ട് രാത്രിയിൽ ഉപയോഗിക്കുമ്പം അതിനൊരു കോമ്പൻസേഷൻ അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ അതിനകത്ത്. അപ്പൊ അതിനകത്ത് കൂടുതൽ എന്താണ് നമ്മുടെ ഡ്രാഫ്റ്റ് റെഗുലേഷൻ സൈറ്റിൽ ലഭ്യമാണ്. അല്ലെങ്കിൽ കൂടുതൽ ഇനിയും ഇനിയും ക്ലാരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഇനിയും പറയാം, സൗകര്യമായിട്ട് പറഞ്ഞു തരാം. നമുക്ക് ഇതിനകത്ത് വേണ്ടിയത് ഇതാണ്, നമ്മളുടെ എല്ലാവരുടെയും ഒരു പ്രയത്നം, നമ്മളുടെ എല്ലാവരുടെയും എഫേർട്ട് ഈ പറഞ്ഞ ഇതൊരു ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നതിനെ ഒന്ന് മാറ്റാനായിട്ടും നമുക്ക് ഉപയോഗിക്കണം. അടുത്ത നാലാം തീയതി അഞ്ചാം തീയതി വരെ അതിന് കമൻസ് കൊടുക്കാം. പതിനൊന്നാം തീയതിക്ക് ശേഷം അവരുടെ ഹിയറിംഗ് ഉണ്ട്. അപ്പൊ ഹിയറിംഗിന്റെ സമയത്ത് വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ ചില യൂട്യൂബുകളിലൊക്കെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഒന്ന് ഇടപെടുക. ഇപ്പൊ ഇടപെടാനുള്ള സമയമാണ്. അതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ബാക്കി നമ്മളുടെ പ്രവർത്തനങ്ങളെല്ലാം നന്നായിട്ട് പോകുന്നു. എല്ലാവിധ ആശംസകളും നേർന്നു.